നല്ല പഴുത്ത 2 ഏത്തപ്പഴവും കുറച്ച് റവയും ഉപയോഗിച്ച് വളരെ ടേസ്റ്റിയായ ഒരു പലഹാരമാണ് ഞാനിന്നുണ്ടാക്കാൻ പോകുന്നത്. 2 കഷ്ണം ശർക്കര ലേശം വെള്ളമൊഴിച്ച് ആദ്യം പാനിയാക്കി എടുക്കാം. ഇനി ഏത്തപ്പഴം തൊലി കളഞ്ഞ് ചെറുതായി അരിഞ്ഞെടുക്കുക. ഇനി ഒരു പാൻ ചൂടാക്കി 2 സ്പൂൺ നെയ്യൊഴിച്ച് കശുവണ്ടി നുറുക്ക് ചെറുതായി വറുക്കുക. ഇതിലേക്ക് നുറുക്കി വച്ച ഏത്തപ്പഴം ചേർക്കുക. ചെറിയ തീയിൽ നന്നായിട്ട് വെന്ത് കിട്ടും. തവ കൊണ്ട് തന്നെ നന്നായിട്ട് ഉടച്ചെടുക്കുക. ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പീര ചേർക്കാം. ഇതും ചേർത്ത് നന്നായിട്ട് വഴറ്റുക. ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ശർക്കരപ്പാനി അരിച്ച് ചേർക്കാം. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ 2 കപ്പ് റവ പതുക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയത്ത് ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കാം. ഇനി ഇതിലേക്ക് 5 ഏലക്ക പൊടിച്ചതും ടേസ്റ്റിന് വേണ്ടി ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി വാഴയില ഇതുപോലെ വാട്ടിയെടുത്ത് വഴറ്റി വെച്ചത് കുറേശ്ശെ ഇതിന് മുകളിൽ വെച്ച് ഇതുപോലെ മടക്കിയെടുക്കാം. എല്ലാം ഇതുപോലെ മടക്കി എടുത്തതിന് ശേഷം ഒരു സ്റ്റീമറിൽ വെച്ച് സ്റ്റീം ചെയ്തെടുക്കുക. ഒരു 10 മിനിറ്റ് കൊണ്ട് നന്നായിട്ട് വെന്ത് കിട്ടും. ഇതിൽ വേണമെങ്കിൽ ഉണക്കമുന്തിരിയോ കിസ്മിസോ ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സോ ഒക്കെ ചേർക്കാം. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് ശർക്കര കൂടുതലും ചേർക്കാം. പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഈ അപ്പം ഒരു 4 മണി പലഹാരമായിട്ടും ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഉപയോഗിക്കാം.